ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Miaani Kitchen-ലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്നിവിടെ 2-3 ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിൾ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പരിചയപ്പെടാം. ഞാനിവിടെ 2 കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം, ഇത് നല്ലപോലെ പഴുത്തതായിരുന്നു, ഒരു ചെറിയ ഏത്തപ്പഴം. പിന്നെ ഇത് 1 കപ്പോളം ഗോതമ്പ് പൊടിയുണ്ട്, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങളുകൊണ്ട് നമുക്കൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ, ഇത് 3 സാധനം കൂടെ നമുക്കൊരു മിക്സിയിലിട്ട് ഉപ്പിട്ട് നല്ലതുപോലെ അരച്ചു കൊണ്ടുവരാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഗോതമ്പ് പൊടി ഇട്ടു, ബ്രെഡ് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടു, പഴവും കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടു. ഇനി ഇതിലൊരു അര സ്പൂണോളം ഉപ്പിട്ടിട്ട് നമുക്കിത് അരച്ചു കൊണ്ടുവരാം. ദോശ മാവിൻ്റെ പോലെ അരച്ചു കൊണ്ടുവരാം. നമ്മുടെ മാവ് ഇവിടെ അരച്ച് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് തയ്യാറാക്കേണ്ടത്. ഇനി നമുക്കിതുകൊണ്ട് ദോശ ചുട്ടെടുക്കാം. നമ്മൾ ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കല്ല് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പരത്തി കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ദോശയിൽ ഹോൾസൊക്കെ വീണ് വരുന്നുണ്ട്. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ മുകളിലേക്ക് 1-2 ഡ്രോപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ദോശ മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നപ്പം ദോശ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ മുരിയിച്ചിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. ദോശയുടെ 2 സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ദോശയ്ക്കും ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. പരത്തി കൊടുക്കാം. ഇതും അതേ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം.
നമ്മുടെ രണ്ടാമത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ദോശകളും കൂടെ ചുട്ടെടുക്കാം. 3 ദോശ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ദോശ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രയും മാവ് കൊണ്ട് ഒരു 6 ദോശ ഉണ്ടാക്കാം നമുക്ക്. ഇത് കുറച്ച് കട്ടിയുണ്ട്, തീരെ കനം കുറഞ്ഞതുമല്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുണ്ട്, ഇതിന് പഴത്തിൻ്റെ ഒക്കെ ടേസ്റ്റുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇടാം. പിന്നെ ഇതിന് കറിയൊന്നും വേണ്ട, കഴിക്കാൻ ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് കറി അല്ലെങ്കിൽ ചിക്കൻ കറി, പിന്നെ ചട്നി, അതിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം. വെറുതെ ഇതുപോലെ കഴിക്കാം. ചൂടോടാണെങ്കിൽ ഒരു കറിയും വേണ്ട, അങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്ക്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാമല്ലോ. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ തട്ടിക്കൂട്ടി പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പറ്റും ഇതുപോലെ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും നമുക്ക് സിമ്പിൾ വീഡിയോസുമായി കാണാം. Thank you so much for watching.